ഒരു ലോക ഭൂപടം നോക്കൂ. നിങ്ങൾ ഒരു മാതൃക കാണും. ചില രാജ്യങ്ങൾ സമ്പന്നവും സുസ്ഥിരവും ഉച്ചത്തിലുള്ളതുമാണ്. മറ്റ് പല രാജ്യങ്ങളും കഠിനമായി അധ്വാനിക്കുന്നു, എന്നിട്ടും പോരാട്ടത്തിൽ കുടുങ്ങിക്കിടക്കുന്നു. അത് യാദൃശ്ചികമായി സംഭവിക്കുന്നില്ല. അധികാരം പലപ്പോഴും നിശബ്ദമായി നമ്മുടെ പാദങ്ങൾക്ക് താഴെയുള്ള പാതകളെ രൂപപ്പെടുത്തുന്നു. ചരിത്രം വിരലടയാളങ്ങൾ അവശേഷിപ്പിക്കുന്നു. British East India Company Indian വ്യാപാരത്തെ പുനർനിർമ്മിക്കുകയും കളായി സമ്പത്ത് ഇല്ലാതാക്കുകയും ചെയ്തു. മധ്യ ആഫ്രിക്കയിൽ കോങ്കോ ഫ്രീ സ്റ്റേറ്റ് പോലുള്ള ക്രൂരമായ ഭരണകൂടങ്ങൾക്ക് കീഴിൽ റബ്ബറും ആനക്കൊമ്പും രക്തം വാർന്നൊഴുകി. ഈ ഒഴുക്കുകൾ വളരെ അകലെ കൊട്ടാരങ്ങൾ നിർമ്മിച്ചു. അതേസമയം പ്രാദേശിക സമൂഹങ്ങൾ അവർ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഭാവിയിൽ പണം നൽകി. ശീതയുദ്ധകാലത്ത് വൈദ്യുതി മൂന്ന് ശാന്തമായ റോഡുകളിലൂടെ സഞ്ചരിക്കുന്നു. പണം വായ്പകളിലൂടെയും സഹായങ്ങളിലൂടെയും ചരടുകൾ കൈകാര്യം ചെയ്യുന്നതിലൂടെയും നിയമങ്ങൾ നമുക്ക് സാധാരണവും അടിയന്തിരവും അപകടകരവുമാണെന്ന് തോന്നുന്നവയെ രൂപപ്പെടുത്തുന്നു. കുടുംബങ്ങൾ നന്നായി ഭക്ഷണം കഴിക്കുന്നുണ്ടോ അതോ പട്ടിണി കിടക്കുന്നുണ്ടോ എന്ന് തീരുമാനിക്കുന്ന വിലകളാണ് വിപണികൾ നീക്കുന്നത്. ഒരു വീഡിയോ വൈറലാകുന്നു. ഒരു പ്രതിഷേധം അക്രമാസക്തമായിരുന്നുവെന്ന് അത് അവകാശപ്പെടുന്നു. പക്ഷേ ക്ലിപ്പ് ക്രോപ്പ് ചെയ്തിരിക്കുന്നു. 2 മിനിറ്റ് മുമ്പ് ജനക്കൂട്ടം സമാധാനത്തോടെ പാടുകയും ചെയ്തു. നുണകൾ വേഗത്തിൽ ഓടിക്കുമ്പോൾ വസ്തുതകൾ ഷൂസ് ചെയ്യുന്നതിന് മുമ്പ് കോപം വരുന്നു. 1980-കളിലും 1990-കളിലും ഘടനാപരമായ ക്രമീകരണ പരിപാടികൾ പല സമ്പദ്വ്യവസ്ഥകൾ ചെയ്തു. ചില നിയമങ്ങൾ വ്യാപാരമായ ക്രമീകരണ പൊതുസേവനങ്ങളും ജോലികളും വെട്ടിക്കുറയ്ക്കുകയും ചെയ്തു. ഉപരോധങ്ങൾ ചരക്കുകളുടെ പോലും അടുക്കളകളിലും ക്ലാസ് മുറികളിലും സമ്മർദ്ദം ചെലുത്തുന്നു. സ്വാധീനം അലർട്ടല്ലാൽ ചിലപ്പോൾ അത് ഒരു പ്രതിമാസ ബില്ലാണ്. ഒരു കഥ നിങ്ങളെ പ്രകോപിപ്പിക്കുമ്പോൾ മന്ദഗതിയിലാക്കുക. ഉറവിടവും തീയതിയും പരിശോധിക്കുക. തുടർന്ന് രണ്ട് സ്വതന്ത്ര ഉറവിടങ്ങളും കൂടി പരിശോധിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ആർക്കാണ് പ്രയോജനം എന്ന് നോക്കുക. അഭിപ്രായത്തിൽ നിന്ന് റിപ്പോർട്ടുകൾ ഡിറ്റക്റ്റീവ് പോലെ കുറിപ്പുകൾ സൂക്ഷിക്കുക. നിങ്ങൾ ഒരു നാടകീയമായ ഫോട്ടോ കാണുന്നു. വിപരീത ചിത്ര തിരയൽ അത് മറ്റൊരു വർഷത്തിൽ നിന്നുള്ളതാണെന്ന് കാണിക്കുന്നു. നിലത്തുള്ള പ്രാദേശിക റിപ്പോർട്ടർമാർ ചെറുതും സമാധാനപരവുമായ ഒരു സംഭവത്തെ വിവരിക്കുന്നു. കോണുകൾ വിശാലമാകുകയും സമയരേഖകൾ പൊരുത്തപ്പെടുകയും ചെയ്യുമ്പോൾ സത്യം പ്രത്യക്ഷപ്പെടുന്നു. സത്യം പ്രത്യക്ഷപ്പെടുന്നു ചെയ്യുമ്പോൾ സത്യം പ്രത്യക്ഷപ്പെടുന്നു. സത്യം
അധികാരം അതിന്റെ കളികൾ കളിക്കുന്നത് തുടരും, എന്നാൽ നിങ്ങളുടെ ശ്രദ്ധ ആർക്കും മോഷ്ടിക്കാൻ കഴിയാത്ത ഒരു ദിശയിലാണ്.
ലളിതമായ ചോദ്യങ്ങൾ ചോദിക്കുക, യഥാർത്ഥ ആളുകളെ പരിപാലിക്കുക, വസ്തുതകൾ ശ്വസിക്കാൻ അനുവദിക്കുക. ഇത് ഒരു ശീലം കുറച്ചുകൂടി വ്യക്തമായി കാണാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും നിങ്ങളെ സഹായിച്ചാൽ നിങ്ങൾ.